ഇപ്പൊ സന്തോഷ് ഇപ്പം പോകുന്നത് യു എൻ്റെ അല്ലേ കീഴിലാണ് അല്ലേ?
യു എൻ്റെ എമർജൻസി മെഡിക്കൽ ടീമിൽ
യുണൈറ്റ് ഈ സന്തോഷിന്റെ ടീമിൽ ആരൊക്കെ ഉണ്ട് ആക്ച്വലി ഈ ടീമിനകത്ത്?
ടീമിൽ it depends. നമ്മൾ ഈ പറഞ്ഞ നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഹോസ്പിറ്റൽസിലൊക്കെ സെറ്റപ്പ് ചെയ്യാനാണ് പോകുന്നത്.
സെറ്റപ്പ് ചെയ്യാന്ന് വെച്ചാൽ അവിടെ
ഈ പറയുന്ന ഫീൽഡ് ഹോസ്പിറ്റലുകൾ, ഈ പറഞ്ഞ
ഫീൽഡ് ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ നമ്മൾ യുദ്ധത്തിന്റെ മുന്നണിയിലുള്ള ഹോസ്പിറ്റൽ അതാണോ? അതല്ല.
ഇവിടെ ഒരു മുന്നണിയില്ല, ഒരു ഫ്രണ്ട് ലൈൻ ഒന്നുമില്ല ഇതിനകത്ത്.
ആ ഓ യാ ശരി, ഇത് ഒരു ഒരു ഏരിയ ആണല്ലോ അല്ലേ?
ആ ഏരിയ മുഴുവൻ അവർക്ക് തോന്നിയെടുത്ത് ബോംബ് ചെയ്യുകയാണ് ചെയ്യുന്നത്, മറ്റല്ലാതൊരു <coughs> മൂവിങ് ഫ്രണ്ട് ലൈൻ ഒന്നും ആ ഇപ്പം മാത്രമേ ഉള്ളൂ, അങ്ങനെയൊന്നുമില്ല, ഒരു മൂവിങ് ഫ്രണ്ട് ലൈൻ ഒന്നുമില്ല.
ബോംബിടുക, ആ ശരിയാ. ഇവിടെ യുദ്ധം തന്നെ ഇല്ലല്ലോ, ഇങ്ങോട്ട് ആക്രമണമല്ലേ, അങ്ങോട്ടൊന്നും വലുതായിട്ടില്ലല്ലോ.
അപ്പോൾ ഹെൽത്ത് സിസ്റ്റത്തിനകത്ത് നമ്മൾ ഈ പറഞ്ഞ ഈ ഫീൽഡ് ഹോസ്പിറ്റൽസ് സെറ്റ് ചെയ്യാൻ പറ്റും, ഈ എല്ലാ ഫെസിലിറ്റിയുള്ള ഫീൽഡ് ഹോസ്പിറ്റൽസ് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഭയങ്കര കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ഉം.
പക്ഷെ അത് അതുപോലെയുള്ള ഒരു മൂന്ന് ഹോസ്പിറ്റലെങ്കിലും ഉണ്ട്, മൂന്ന് ഹോസ്പിറ്റലെങ്കിലും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു ഹോസ്പിറ്റലിൻ്റെ ഈ പറഞ്ഞ ഹോസ്പിറ്റൽ സെറ്റ് ചെയ്യുക, പിന്നെ ഇതുപോലെ പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സൊക്കെ നമ്മൾ ഉണ്ടാക്കും.
ആ ഇതിന്റെ ഭാഗമായിട്ട്.
ആ കാരണം ഇതിൽ ഈ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ ഈ ടെറിഷറി സെൻറ്റർ മാത്രം പോരല്ലോ, ടെറിഷറി സെൻറ്ററിൽ അത് നിറഞ്ഞു പോകും.
ഉം. ഉം.
അപ്പോൾ primary health centres, maternity centres, ഈ പറഞ്ഞ കുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള സെൻറ്റേഴ്സ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ പല പല സ്ഥലത്തായിട്ട് സെറ്റപ്പ് ചെയ്യേണ്ടി വരും.
ഉം.
അല്ലെങ്കിൽ നമ്മൾ ഈ ഇത് വർക്ക് ചെയ്യത്തില്ല.
ഉം.
പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ ഒരു വെറുതെ ഒരു ഹോസ്പിറ്റൽ മാത്രം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇല്ല.
ഇത് ഹോസ്പിറ്റൽ സെറ്റ് വെച്ചാൽ ഇതെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ ടെന്റ് ടെന്റ് അടിച്ചിട്ടുള്ള അതാണോ? അങ്ങനെയാണോ?
ഒന്നുകിൽ ടെൻറ്റിൽ, അത് ഏതെങ്കിലും പഴയ കെട്ടിടത്തിനകത്തോ പൊടിഞ്ഞു വീഴാത്ത കെട്ടിടത്തിനകത്തോ ഇല്ലെങ്കിൽ പൊടിഞ്ഞ കെട്ടിടത്തിനകത്തിന്റെ ഒരു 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 ഭാഗത്തോ
ആ, അല്ലെങ്കിൽ അവിടെ ഉള്ള ഏതെങ്കിലും ബിൽഡിംഗ് ശരി ആയിരിക്കും ഉണ്ടാക്കുന്നത്.
അധികം ഉണ്ടാകുന്നു.
അവിടെ ഒരു മെയിൻ ഒരു സർജറി പോലുള്ള സാധനം ചെയ്യാൻ വേണ്ടി ഒരു ഹോസ്പിറ്റൽ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ചെറിയ മറ്റ് അസുഖങ്ങൾ നോക്കാൻ ചെറിയ പെരിഫറൽ പി എസ് സി പോലത്തെ സെറ്റപ്പ്.
സാർ അതെ, പി എസ് സി പോലെ നമ്മൾ ഇവിടെ ഈ ചെറിയ ഡ്രസ്സിങ് സംഭവങ്ങൾ, ചെറിയ വൂൺസ്, അവിടുത്തെ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ്, ഇല്ലെങ്കിൽ വീണുള്ള സംഭവം, ഡൊമസ്റ്റിക് ആക്സിഡൻസ്, ഇതൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് സ്ഥലം വേണമല്ലോ.
ഓക്കെ.
അപ്പോൾ അതെല്ലാം പോയി ആൾക്കെല്ലാം ഓൺ the move ആണ്. അപ്പോൾ ഓൾറെഡി ഉണ്ടായിരുന്ന ഹോസ്പിറ്റൽസ് മുഴുവൻ അപ്പം തന്നെ പോവും.
അവിടെ നേരത്തെ ഈ നേരത്തെ സന്തോഷം ആദ്യ പ്രാവശ്യം പോകുമ്പം ഉണ്ടായിരുന്ന ഹോസ്പിറ്റലിൽ ഇപ്പം പലതും ഇല്ല ഇല്ലേ? അങ്ങനെ അല്ലേ?
പലതും ഹോസ്പിറ്റലിൽ മാത്രമല്ല, കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇല്ല, മരിച്ച്.
ഒരു ആ ആൾക്കാർ തന്നെ പോയി, ആൾക്കാർ തന്നെ മരിച്ചു ആ മരിച്ചുപോയി. അത് തന്നെ
നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന എത്ര പേര് മരിച്ചു ഗാസ.
ഈ ഗാസയിലെ അല്ലേ?
കാരണം അവർ ഉറങ്ങുന്നത് ഇതേപോലെ ടെന്റിലല്ലേ ഉറങ്ങുന്നത്.
ഓ
ആശുപത്രിയിലായിരിക്കുമ്പോൾ ഒരു സേഫാണ്, പക്ഷെ അവർക്ക് ആശുപത്രി ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അവർ വീട്ടിൽ പോയി നോക്കണ്ടേ. വീട്ടിൽ പോയി ഒരു ദിവസം കിടന്നു ഒരു ഒരു തന്നെ ഒരു ദിവസം പോയതേ ഉള്ളൂ, മരിച്ചു, പോകാൻ മരിച്ചു.
മരിച്ചുപോയി, ബോംബ് ബോംബിട്ട് മരിച്ചു.
എത്ര പേര് നമ്മളെ കൊളീഗ്സ് മുഴുവൻ മരിച്ചു. ഇത്രയും അധികം ഹെൽത്ത് വർക്കേഴ്സ് മരിച്ചിട്ടുള്ള വേറെ ഒരു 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 സന്ദർഭം ഞാൻ കണ്ടിട്ടില്ല.
അത് ശരി.
ടെറിബിൾ. ഇത്രയും അധികം. അതുപോലെ ഈ പറഞ്ഞ പത്രക്കാര്, ഹെൽത്ത് വർക്കേഴ്സ്, ഈ പറഞ്ഞ റെസ്ക്യൂ വർക്കേഴ്സ്, എല്ലാ വിഭാഗത്തിലെ ആൾക്കാരെയും ഇത്രയും അധികം മരി മരിക്കുന്ന ഒരു കൊല്ലപ്പെടുക, ബോംബിട്ട് തന്നെ.
കൊല്ല മരിക്കുക വെച്ചാൽ കൊല്ലപ്പെടുക, അത് ബോംബിട്ടല്ല, കൊല്ലുക. ആ അത് ഫീൽഡ് ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഫീൽഡ് ഹോസ്പിറ്റലിൽ നമ്മൾ ഈ പറഞ്ഞ ഇതുപോലെ സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവിടുത്തെ ഏതെങ്കിലും ഒരു ഡോക്ടറെ
അത് ലോക്കലായിട്ടുള്ള
ലോക്കലായിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഏൽപ്പിക്കും. അതിനും ആദ്യം അവർ ഈ മ- മ- മരുന്ന് എത്തിക്കുക, ബാക്കിയുള്ളത് നമ്മൾ തുടങ്ങി വെച്ചിട്ട് അത് നടത്ത ഒരു ഒരു പ്രോട്ടോക്കോളൊക്കെ ഉണ്ടാക്കി നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണവും ഉണ്ടാക്കിയിട്ട് അവരെ ഏൽപ്പിക്കുക ചെയ്യുന്നത്. അതിന് അവർ നമ്മുടെ സ്റ്റാഫ്, അതാണ് നാഷണൽ സ്റ്റാഫ് എന്ന് പറയുന്നത്.
എന്ന് വെച്ചാൽ
അവിടെ അവരെ വെച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ അവിടെയുള്ള ഹെൽത്ത് ഡോക്ടർമാരെ നഴ്സുമാരെയും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്.
അവിടെ അവിടെയുള്ള സ്റ്റ- അവിടെയുള്ള സ്റ്റാഫിനെ നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ യു എൻ ഉപയോഗിക്കുന്നത്.
പുറത്തുനിന്ന് പോകുമ്പോൾ പോലും നമ്മൾ കുറച്ച് പേരിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് സെറ്റപ്പ് ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ.
ശരി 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 ശരി
അവരൊരു ഈ പറയുന്ന ബാക്കി ഡാറ്റയൊക്കെ കൊടുക്കാനായിട്ട് ലിങ്കും അവരുടെ ആ, ഈ പറയുന്ന എപ്പിഡ എപ്പിഡമിയോളജിയും മറ്റുമൊക്കെ നോക്കാനായിട്ട് ഡാറ്റ കളക്ഷൻ സെന്ററൊക്കെ ആയിട്ട് ലിങ്ക് ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സെറ്റപ്പ് ഈ പെരിഫറൽ ഇതുപോലെ തന്നെ ആം, ഈ പ്ര- പ്രസവിക്കുന്ന ഈ- ഈ പറഞ്ഞ സ്ത്രീകളുടെ അവരുടെ ഇത് മോണിറ്റർ ചെയ്യാനും ഡെലിവറി ഡെലിവറി ചിലതൊക്കെ ബിമോങ് എന്ന് പറയുന്നൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഓക്കെ, ശരി ശരി. ഉം, ഉം. ശരി, ഡെലിവറി കണ്ടക്ട് ചെയ്യാനുള്ള സാഹചര്യം വരെ
സിമോങ് ബിമോങ് എന്ന് പറഞ്ഞ ഫെസിലിറ്റീസ് ഉണ്ട്. സിമോങ്ങിലാണ് സി സെക്ഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. ബിമോങ്ങിൽ നോർമൽ ഡെലിവറി മാത്രം ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്ത് അത് തുടങ്ങി അതിന് വേണ്ട ഫെസിലിറ്റീസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഐഡന്റിഫൈ ചെയ്ത് ചില
ഏഹ് അത് അതിന് നെറ്റ്വർക്ക് ചെയ്യുക, ആഹ് അവർക്ക് വേണ്ട സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം എവിടെ നിന്നെങ്കിലും ഒപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ഒത്തിരി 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 ഓർഗനൈസേഷൻസ് കൂടുതൽ കൂടുതൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവരെയൊക്കെ ഇത് ഇവരെ നെറ്റ്വർക്ക് ചെയ്യും. അതിനൊക്കെ വേറെ ആളുണ്ട്. നമ്മൾ പലപ്പോഴും ഇതിൻ്റെ ഒരു സെറ്റപ്പ് ചെയ്യുക, നമുക്ക് ഓരോ ഡെസിഗ്നേറ്റഡ് ജോബുണ്ട്. അപ്പോൾ അത് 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 ചെയ്യുന്നിടയ്ക്കാണ് ഈ പറയുന്ന ഇവിടെ നമ്മൾ സർജൻ ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകേണ്ടി വരും.
ആ, ഇത് മെയിൻ വ-
ഈ ആശുപത്രി തുടങ്ങണ ആശുപത്രിയിൽ ആളില്ല.
ആ
ഈ പറഞ്ഞ ഇപ്പൊ ഒരു ക്രൈസിസ് ആണല്ലോ. അത് ഈ അൽ അക്സ എന്ന് പറയുന്നത് ഞാൻ നമ്മൾ റഫേലാണ് ആദ്യം പോകുന്നത്.
അവിടെയുള്ള ഹോസ്പിറ്റല്. ആ അതെ അതെ,
അപ്പൊ ഇവിടെ എല്ലാം അങ്ങ് സെറ്റപ്പ് ചെയ്ത് വന്നപ്പോഴാണ് ഈ അൽ അക്സ ഹോസ്പിറ്റലിൽ ആളില്ലാതായി.
ആളില്ലാതായിരുന്നു.
അപ്പൊ പിന്നെ അവിടെ നിന്ന് അടുത്തൊരു ടീമിനെ നമ്മൾ വീണ്ടും അവിടെ ഉണ്ടായിരുന്ന ഇതുപോലെ വന്നിട്ടുള്ള സർജിക്കൽ ടീമിനെ, surgeons, anaesthetist, O T nurses, അങ്ങനെയുള്ള ഒരു ടീമിനെ ഒപ്പിക്കും.
ഉം. ഉം.
അപ്പോൾ അങ്ങ് പോവും.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ഇവിടെ കോർഡിനേറ്റ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ പലരും പ- ലോകത്തുള്ള പല സ്ഥലത്തുള്ള ആൾക്കാരാണ് ഇങ്ങനെ വരുന്നത്.
വരുന്നത്. പക്ഷെ ഇത് നമുക്ക് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പ് ചെയ്താൽ എത്ര നാൾ പ്രവർത്തിക്കാൻ പറ്റും അവിടെ? കണ്ടിന്യൂസ് അവിടെ കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും അവിടെ?
ആ, ഇതുപോലെ ഈ ഓൺ the move ഈ പറഞ്ഞ ആൾക്കാർ മുഴുവൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഒരു സ്ഥലത്ത് മൂവ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ പോകും, അടുത്ത സ്ഥലത്ത് ആകുമ്പോൾ അടുത്ത സെറ്റപ്പ് ചെയ്യും.
അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് മാറ്റേണ്ടി മൂവ് ചെയ്യേണ്ടി വരും, മാറ്റേണ്ടി വരും.
ആ എല്ലാം മാറ്റേണ്ടി വരും.
ഹോസ്പിറ്റലിൽ ഇവരുടെ കൂടെ പോകേണ്ടി വരും എന്നുള്ളതാണ്
അപ്പൊ പല സ്ഥലത്തും മാറ്റി മാറി മാറി ന- പോകേണ്ടി വരും. ഫീൽഡ് ഹോസ്പിറ്റൽസ് മിക്കവാറും ഭയങ്കര പാടാണ് മൂവ് ചെയ്യാനായിട്ട്.
ഈ യു മൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ ഈ നമ്മൾ സാധാരണ ഒരു സെറ്റപ്പിൽ നിന്ന് നോക്കുമ്പോൾ സന്തോഷം നേരത്തെ പറയുണ്ടായി, സാധാരണ ഒരു ഒരു സന്തോഷം ഇപ്പം മെഡിക്കൽ കോളേജിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പരിചയമുള്ള ആളാണല്ലോ, അങ്ങനെയുള്ളൊരു ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയും ഇവിടുത്തെ കാഷ്വാലിറ്റി മാനേജ് ചെയ്യുന്നതിനകത്തുള്ള എങ്ങനെ ന- അതിൻ്റെ അതിൻ്റെ വ്യത്യാസങ്ങൾ എന്താണ്, അതിൻ്റെ മാനേജ്മെൻറ്റിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്?
കേസ് ഏതൊക്കെ കേസിന്റെ ഡിഫറൻസസ് എന്താണ്?
നമ്മൾ ഈ പറഞ്ഞ ഇവിടെ വരുന്ന മിക്കവാറും ബ്ലാസ്റ്റ് ഇഞ്ചുറീസോ പ്രൊജക്റ്റൈൽ ഇഞ്ചുറീസോ ഗൺഷോട്ട് ഫ്രാക്ചേഴ്സ്, ഗൺഷോട്ട് ഇഞ്ചുറീസോ അങ്ങനെയുള്ള സംഭവങ്ങളാണ് മെജോറിറ്റിയും വരുന്നത് മെജോറിറ്റി വരുന്നത്.
മെജോറിറ്റി വരുന്നത്.
അപ്പോൾ അത് നമ്മുടെ റോഡ് ട്രാഫിക് ആക്സിഡൻസുമായിട്ട് ഭയങ്കര വ്യത്യാസമാണ് നാട്ടിലുണ്ട്.
ആ ആ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന
അതായത് ഈ പറയുന്ന റോഡ് ട്രാഫിക് ആക്സിഡൻസ് ഒരു സിക്സ്റ്റി സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റും ക്ലോസ്ഡ് ഇഞ്ചുറീസ് ആണ്.
ആ വ്യത്യാസം എങ്ങനെയാ വ്യത്യാസം എങ്ങനെ? ആ ചില അസ്ഥി അകത്ത് പുറമേ പുറമേ തുറന്ന
അസ്ഥി അസ്ഥി ഈ പറഞ്ഞ അസ്ഥി ഒന്നും പുറത്തു വരത്തില്ലല്ലോ. മാത്രമല്ല പലത് ഈ ഗൺ ഷോട്ട്, ഈ പ്രൊജക്റ്റൈൽ ഇഞ്ചുറീസ് മിക്കവാറും ഒക്കെ വാസ്കുലർ ഇഞ്ചുറീസ് ആണ്.
രക്തക്കുഴലുകൾ പൊട്ടിപ്പോകും.
രക്തക്കുഴൽ പൊട്ടിപ്പോകും, നെർവ് ഇഞ്ചുറീസ്, ഈ ഞരമ്പുകൾ പോകും.
ആ
പല മൾട്ടിപ്പിൾ പോളിട്രോമ തന്നെയായിരിക്കും മിക്കവാറും മിക്കതും. ഹെഡ് ഇഞ്ചുറീസ് കാണും. അപ്പോൾ എല്ലാം മിക്കവാറും എല്ലാം പോളിട്രോമയുടെ
പോളിട്രോമ എന്ന് വെച്ചാൽ
മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഈ പറഞ്ഞ ഓർഗാൻസിനെ ഇൻവോൾവ് ചെയ്യുന്ന എല്ല് വയറ്റിൽ ലങ് ഉണ്ടാവാം, ലങ്സിൽ പോവാം, തലയ്ക്ക് തലയ്ക്ക് ക്ഷതമേൽക്കാം.
ആ ചില എല്ല് പൊട്ടാം, കരള് കരളിന് മുറിവുണ്ടാവാം, ലങ്സിന് മുറിവുണ്ടാകാം, അങ്ങനെ അതാണ് പോളിട്രോമ എന്ന് പറയുന്നത്.
ആ അപ്പോൾ ഇത് അങ്ങനെയുള്ള സംഭവമാണ്. അപ്പോൾ ഇതെല്ലാം ഇത് മാത്രമല്ല ഓപ്പൺ ഇഞ്ചുറീസ് ആയതുകൊണ്ട് തന്നെ അതിന് ഡിഫറെൻറ്റ് കെയർ ആണ് കൊടുക്കേണ്ടി വരുന്നത്.
ഉം. വ്യത്യാസം എന്താ? ഓപ്പൺ വൂണ്ടും അല്ലാതെ വ്യത്യാസം എന്താ?
ഓപ്പൺ വൂണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അത് നമ്മൾ ഡിബ്രൈഡ് ചെയ്യേണ്ടി വരും.
എന്നാലല്ല അതിൻ്റെ
അതിനെ ഈ പറഞ്ഞ ഓപ്പൺ വൂണ്ട്സ് എല്ലാം നമ്മൾ ക്ലോസ്ഡ് ആക്കിയിട്ടാണ് പിന്നെ തുടങ്ങേണ്ടത്.
ഓപ്പൺ വൂണ്ട് ഡെബ്രി അത് വെച്ചാൽ ഈ ചതഞ്ഞ ഭാഗങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് അല്ലേ,
ചതഞ്ഞ ഭാഗങ്ങൾ, നശിച്ച ഭാഗങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് ആ ഡിബ്രൈഡ് ചെയ്ത് എക്സ് കയ്യിൽ എല്ലൊക്കെ എല്ലൊക്കെ പൊട്ടിയിരിക്കുകയാണെങ്കിൽ അപ്പോഴും അപ്പോഴും നന്നാക്കാൻ പറ്റത്തില്ല.
ആദ്യം അതാണ് ചെയ്യുന്നത്. ആ അത് അല്ല തുന്നി കെട്ടി വെച്ചതിന് ശേഷം
തുന്നി കെട്ടി വെച്ച് ഈ കമ്പിയൊക്കെ പുറത്ത് കമ്പി എടുത്ത് ഫിറ്റ് ചെയ്ത് എക്സ്റ്റേണൽ ഫിക്സേറ്റർ വെച്ച് ഇതെല്ലാം ഉണങ്ങി കഴിഞ്ഞ ശേഷമാണ് പിന്നെ വീണ്ടും റീകൺസ്ട്രക്ഷൻ തുടങ്ങുന്നത്.
ഓ ആ അതാണ് വ്യത്യാസം.
അതാണ് വ്യത്യാസം.
അപ്പൊ ഈ ഈ ഗൺഷോട്ടൊക്കെ ചില ആദ്യം നമ്മളിതിനെ ഇതിനെ ഈ തുറന്നിരിക്കുന്നതിനെ അടയ്ക്കണം, അടച്ച് കരിച്ചതിന് ശേഷം വേണോ?
അടയ്ക്കണം. മറ്റത് മാത്രമല്ല ഈ ഈ ഗൺ ഷോട്ട്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഹൈ വെലോസിറ്റി ഇഞ്ചുറീസ് അല്ലേ?
ഉം അതെ അതെ, ചിതറി ഇങ്ങനെ പോകും, പൊടിഞ്ഞൊക്കെ പോകും.
അപ്പൊ എല്ല് ഇങ്ങനെ പോവും, പൊടിഞ്ഞു പോകും. അത് തിരിച്ച് അതുപോലെ നമുക്ക് ഒരു റോഡ് ട്രാഫിക് കേസിൽ രണ്ടോ മൂന്നോ കഷ്ണമൊക്കെ സാധാരണ കാണത്തുള്ളൂ. അതൊക്കെ ഫിറ്റ് ചെയ്യാൻ എളുപ്പമാണ്.
ഉം.
ഒരു കമ്പി വെച്ചൊക്കെ പ്ലേറ്റ് വെച്ചൊക്കെ ഫിറ്റ് ചെയ്യാൻ എളുപ്പം. ഇതങ്ങനെ പറ്റത്തില്ല.
അപ്പൊ ഇതിനകത്തൊരു ഇത് രോഗി ഭേദപ്പെട്ടാലും ഡിഫോമിറ്റി, അംഗവൈകല്യം ഉറപ്പാണെന്നുള്ളതാണ്.
പലപ്പോഴും അതൊക്കെ ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ഈ വാസ്കുലർ ഇഞ്ചുറീസ് കുറഞ്ഞ വാസ്കുലർ ഇഞ്ചുറി ഉണ്ടെങ്കിൽ അത് ആംബ്യൂട്ടേഷൻ അവസാനിക്കാം.
എല്ല് കൈയുടെ നീളം കുറഞ്ഞു പോകാം, കാലിൻ്റെ നീളം കുറഞ്ഞു പോകാം. ആ പിന്നെ അവസാനം മുറിച്ച് കളയേണ്ടി വരും.
ഇല്ലെങ്കിൽ നെർവ് ഇഞ്ചുറീസ് ഉണ്ടെങ്കിൽ ചലനശേഷി നഷ്ടപ്പെട്ടു പോകും.
അതാണ് അതിൻ്റെ വ്യത്യാസം.
ആ ഇത് മാത്രമല്ല ഇത് ഈ ഇഞ്ചുറീസ് അല്ല പ്രധാനം. ലൈഫ് ത്രെറ്റനിങ് ഇഞ്ചുറീസ് ചെസ്റ്റ് ഇഞ്ചുറിയും അബ്ഡോമിനൽ ഇഞ്ചുറിയും ഹെഡ് ഇഞ്ചുറിയൊക്കെയാണ്.
ഉം.
അപ്പോൾ അതിനാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ, കാരണം നമ്മൾ ഹാർട്ട് നെഞ്ച് ശ്വാസകോശമോ അല്ലെങ്കിൽ ബ്ലീഡിങ്ങും ഒക്കെ വന്നിട്ട് ഹൈപ്പർ ടെൻഷനൊക്കെ ഹൈപ്പോവോളിമിക് ഷോക്ക് അടിച്ച് മരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ലാപ്രോട്ടമി ചെയ്യണം. ഇതാണ് പ്രയോറിറ്റി. ഇത് രണ്ടാമത് വരുന്നതാണ് പറഞ്ഞത്.
അതെ, ഈ പറഞ്ഞ സാധനങ്ങൾ.
അതുകൊണ്ട് തന്നെ അതും ഡിലേ ചെയ്യും.
ഓ അപ്പൊ അത് ആ പേഷ്യന്റും കിടക്കേണ്ടി വരും.
ഈ ഇത് ആ പേഷ്യന്റ് ഈ പറഞ്ഞ ആദ്യം അത് ചെയ്തിട്ട് ഇത് വെറുതെ ചുമ്മാ കെട്ടി വെച്ചേക്കുന്നേ ഉള്ളൂ.
ലങ്സിനകത്തൊരു വെടിയുണ്ടെങ്കിൽ ആദ്യം അതിന് കൊടുക്കും, എല്ലൊടിഞ്ഞോടെ കിടക്കേണ്ടി വരും.
അതിനെ പോവുകയാണ്, കിടക്കേണ്ടി വരും. അത് ഒരാ ഒരു കക്ഷിക്ക് തന്നെ രണ്ടും പോയിട്ടുണ്ടെങ്കിൽ ആദ്യം മറ്റത് ചെയ്തിട്ട് ഇത് ചെയ്- ചെയ്തില്ല.
രണ്ട് ഇത് ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ഇതാണ് സംഭവം.
ഒരു ദിവസം രണ്ടു മൂന്ന് ഇത് സംഭവിക്കുന്നത്.
പ- പത്തും ഇരുന്നൂറും പേ- പത്തും നൂറും പേരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് അപ്പൊ ഇത് മൊത്തം ഡിഫറെൻ്റ് ആണ്.
ഇതാണ് അതിൻ്റെ ഇത്.
ഇതിന്റെ മാനേജ്മെന്റ് തന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ആ, എല്ലാം പിന്നെ എല്ലാ റിസോഴ്സ് സ്കേഴ്സ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എല്ലാ സ്കിൽസ്, ഒരു ഒരു വാർ സർജന് വേണ്ട സ്കിൽസ് നമ്മൾ ഓർത്തോപെഡിക്ക് വേണ്ട സർജന് വേണ്ട സ്കിൽ മാത്രമല്ല, നമ്മൾ ലാപ്രോട്ടമി ചെയ്യേണ്ടി വരും.
അതെന്താ വ്യത്യാസം? ആ അതാണ് ഒരു ഓർത്തോ ഡോക്ടർ അതും ചെയ്യേണ്ടി വരും.
ഓർത്തോ ഡോക്ടർ ലാപ്രോട്ടമി ചെയ്യേണ്ടി വരും, വാസ്കുലർ സർജറി ചെയ്യേണ്ടി വരും.
എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ ഒരു ഡോക്ടറെ കാണത്തില്ല. ആ, അല്ല.
അല്ല, ഈ ഇത്രയും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ കൊണ്ടുവരാൻ തന്നെ പാടാണ്.
ആ അതെ.
നമ്മളിതെല്ലാം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് നമ്മളിപ്പോൾ ഒരു വാസ്കുലർ സർജറി ഇഞ്ചുറി ഉണ്ടെങ്കിൽ അത് ഒരു ജസ്റ്റ് ഒരു വാസ്കുലർ സൂച്ചർ കൊടുക്കാനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം.
ആ
അതിൻ്റെ ഒരു ഡെഫിനറ്റീവ് കെയർ വേണമെങ്കിൽ അടുത്ത വാസ്കുലർ സർജറി ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സ്റ്റെൻറ്റ്, വാസ്കുലർ സ്റ്റെൻറ്റ് എടുത്തിട്ട് അത് ലിംബ് സേവിങ് ആണ്. ഏഹ് ഈ ഇല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ആ, ഇങ്ങനെ ഒരു ഇഞ്ചുറീസ് ഒക്കെ ലാപ്രോട്ടമി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം ചെയ്യത്തില്ല, തുറന്നിട്ട് ഫോർ ക്വാർട്ടറിനെ പാക്ക് ചെയ്യുക,
എന്നുവെച്ചാൽ നമ്മൾ ആ ലൈഫിനെ പ്രിസർവ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ.
ലൈഫ് പ്രിസർവ്. അപ്പോൾ അപ്പോൾ സർജൻ വന്നിട്ട് അയാൾക്കൊരു സ- ആ ആ ആ ഈ പറഞ്ഞ മരിച്ചു പോയിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അറിഞ്ഞിരിക്കണം.
അത് റിഫൈൻഡ് ആവണമെന്നില്ല, പക്ഷെ ലൈഫിനെ നമ്മൾ പ്രിസർവ് ചെയ്യണം, മരിച്ചു പോകാതിരിക്കണം രോഗി.
ചെസ്റ്റ് ട്യൂബിൽ നമ്മൾ അറിഞ്ഞിരിക്കണം.
ഉം, അതെ.
ആഹ് ഈ പറഞ്ഞ ഇങ്ങനെയുള്ള ഏഹ് ഒരു മിനിമൽ, നമ്മളിപ്പോൾ പറയുന്ന ഈ ഓർത്തോപെഡിക് സർജൻ നമ്മളങ്ങനെ പരിചയപ്പെട്ട അങ്ങനെ പരിചയിച്ചിട്ടാണ് ഓർത്തോ സർജനൊക്കെ നമ്മൾ വരുന്നത്.
അതെ,
ഇതുപോലെ ഇതൊരു സ്പെഷ്യാലിറ്റിയാണ് ഈ വാർ സർജറി.
വാർ സർജറി. ആ
ഈ ഓർത്തോപെഡിക്സിന്റെ എല്ലാ ഭാഗവും അറിയണ്ട,
ആ
ജനറൽ സർജറി എല്ലാ ഭാഗവും അറിയണ്ട. നമ്മൾ എമർജൻസി മെഡിസിൻ എന്നൊക്കെ പറയുമല്ലോ.
അത്
എമർജൻസി മെഡിസിൻ കാര്യത്തിൽ എല്ലാ എമർജൻസിയും അറിയുന്ന, കൈകാര്യം അത്യാവശ്യം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ മാത്രം. അവർ പക്ഷേ ഈ ഈ പ്ല- ഈ പറഞ്ഞ എൽ ഈ പറഞ്ഞ എക്സ്റ്റേണൽ ഫിക്സേറ്റർ ഒന്നും അവർ ഫിറ്റ് ചെയ്യത്തില്ല. ഇത്രയും ശരിയാക്കിയിട്ട് ഓർത്തോപെഡീഷ്യന് കൊടുക്കാന്നുള്ളൂ.
അതെ അതെ മനസ്സിലായി.
അപ്പൊ അതുപോലെ ഒരു ഡിഫറെന്റ് സ്പെഷ്യാലിറ്റിയാണ് വാസ്തവത്തിൽ ഇത്. പക്ഷെ അത്രയും ഇതൊന്നും ആരും പഠിക്കില്ല.
ഉം,
കാരണം എല്ലാ രാജ്യവും വിചാരിക്കുന്നത് എൻ്റെ രാജ്യത്ത് ഒരിക്കലും യുദ്ധം ഉണ്ടാവില്ലെന്നാ.
ഉം, ഉം. അതെ
അപ്പൊ യുദ്ധം ഉണ്ടായാൽ മാത്രമല്ലേ ഇതിനെക്കുറിച്ച് പഠിക്കത്തുള്ളൂ.
അതെ
ഉ- ഉണ്ടാകുമ്പോഴേക്കും ഇതൊന്നും പഠിക്കാനുള്ള നേരം ഉണ്ടാവത്തില്ല.
അതെ.
അതിനു വേണ്ടിയിട്ടുള്ള അക്കാഡമിക്സോ സമൂഹം ഉണ്ടാവത്തൊന്നുമില്ല. അപ്പൊ ടോട്ടലി നെഗ്ലക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ് വാസ്തവത്തിലൊരു വാർ സർജറീസോ വാർ ഇഞ്ചുറീസോ അല്ലെങ്കിൽ വാർ ട്രോമ എന്നൊക്കെ പറയുന്നത്.
വാർ സർജറി.